ഇന്നും നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിട്ടുള്ള മറ്റൊരു വീടിൻ്റെ കാഴ്ചകളുമായിട്ടാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ഷഫീഖ് ഹഫ്സത്ത് ദമ്പതികളുടെ വീടാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ക്വയർ ഫീറ്റിൽ എട്ടേകാ സെൻറ്റ് പ്ലോട്ടിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. പുറത്ത് നോക്കുമ്പോൾ വലിയൊരു അട്രാക്ഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ ഉള്ളിൽ അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു living, dining, kitchen, working kitchen, നല്ല രണ്ട് കിടപ്പ് മുറികൾ, ഇതൊക്കെയാണ് വീടിന് പ്രധാനമായിട്ടും നൽകിയിരിക്കുന്നത്. വീടിൻ്റെ ഓരോ കാഴ്ചകളായിട്ട് നമുക്കിനി ഒന്ന് കണ്ടു നോക്കാം. സിറ്റ് ഔട്ടിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഒരു ബോക്സ് ടൈപ്പ് സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളും പറയാത്ത എന്താണെന്ന് ചോദിച്ചു വരണ്ട, നമുക്കിതിൻ്റെ പ്ലാൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന സമയത്ത് നമ്മൾ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. കയറുമ്പോൾ ഇതാ ഇവിടെ രണ്ട് സ്റ്റെപ്സാണ് നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇവിടെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ കണ്ടോ ബബിൾസൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിലാണ് അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് വുഡിലും അതുപോലെ ഗ്രാനൈറ്റിലായിട്ട് ഇരിക്കാനുള്ള സിറ്റിങ്ങുകൾ നൽകിയിട്ടുണ്ട്. മെയിൻ ഡോറ് നോക്കുകയാണെങ്കിൽ വുഡിൽ തന്നെയാണ്. അതിൽ സ്റ്റീലിൻ്റെ ഡിസൈനൊക്കെ കൊടുത്തിട്ട് നല്ല രണ്ട് ഹാൻഡിലൊക്കെ നൽകിയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് സൈഡിൽ ഡൈനിങ് സ്പേസ് ആണ് കേട്ടോ വരുന്നത്. കയറി കഴിയുമ്പോൾ നമ്മൾ കാണുന്ന ആ ഒരു ഡോറാണത്. അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കിവിടെ ഒരു ലിവിങ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സീലിംഗ് ആണ്. ഇത് ഡിഫറെൻറ്റ് ടൈപ്പിലാണ് ഈ ഒരു സീലിംഗ്. ജിപ്സം സീലിംഗ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. അത് ആ ഒരു ഷേപ്പൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, നല്ല ഭംഗിയിലാണിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കയറി കഴിഞ്ഞാൽ നല്ല സെറ്റുകളൊക്കെ നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ കാറ്റും വെളിച്ചത്തിന് വേണ്ട വലിയ രണ്ട് വിൻഡോകൾ സൈഡിൽ നൽകിയിട്ടുണ്ട്. അതിൽ കർട്ടൻസ് ബ്ലൈൻഡ് കർട്ടൻസ് ആണ് കേട്ടോ, സീബ്ര ബ്ലൈൻഡ് കർട്ടൻസുകളാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഒരു കബോർഡും ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ലിവിങ്ങിലെ കാഴ്ചകൾ. നമുക്കിനി ഡൈനിങ്ങിലേക്ക് പോവാം. അതിനു മുമ്പ് താഴെ ഈ ഒരു ഫ്ലോർ നോക്കിയേ നിങ്ങൾ. എന്താ ഇപ്പം നമ്മൾ അധികം വീടുകളിൽ കണ്ടുവരുന്നതാണ് മാർബിള്. മോർച്ചാനോ വൈറ്റ് ആണ് തോന്നുന്നു. സ്ക്വയർ ഫീറ്റിന് ഒരു നൂറ്റി ഇരുപത് രൂപയാണ് ഇത് വരുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരു ഡൈനിങ് സ്പേസ് ആണ് കേട്ടോ ഒരുക്കിയിരിക്കുന്നത്. അതിന് ഒരു സൈഡിൽ ഡൈനിങ് ഏരിയ ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സീലിംഗ് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ ജിപ്സം സീലിംഗ് തന്നെയാണ്. അതിൽ പ്രൊഫൈൽ ലൈറ്റും എൽ ഇ ഡി ലൈറ്റും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ നല്ല ഭംഗിയിൽ സീലിംഗ് എല്ലായിടത്തും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോന്നും ഡിഫറെൻറ്റ് രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക. ഇവിടെ ആറ് ചെയറോട് കൂടിയിട്ടുള്ളൊരു ചെയർസും ടേബിളും ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടേബിളിന് മുകളിൽ മിൽക്കിൽ വരുന്ന പ്ലെയിൻ ഗ്ലാസ് ആണ് കേട്ടോ. നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂമുകൾ, അതുപോലെ കിച്ചണ്, വർക്കിംഗ് കിച്ചൺ ഇതൊക്കെ കാണാനുണ്ട്. അതിനു മുമ്പ് ഈ ഒരു ഭാഗം കാണുന്നത് ബെഡ്റൂമിലേക്കും അതേപോലെ കിച്ചണിലേക്കുള്ള ഏരിയ ആണ്. ആ ഒരു ഭാഗം സീലിംഗ് ആണെങ്കിലും നന്നാക്കി ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളത് കാണുന്നതിന് മുമ്പ് ദാ ഈ ഒരു കോമൺ ടോയ്ലറ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ സ്റ്റെയറിൻ്റെ താഴെയൊക്കെ ഓപ്പൺ ആയിട്ടാണ്, വേണമെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്തിടാം. അപ്പോൾ ഒന്നും കൂടെ നീറ്റായിട്ട് നമുക്ക് കിട്ടും. നമ്മളെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനൊക്കെ അനുസരിച്ച് നമ്മൾ ചെയ്യാം. ഇതാണ് കേട്ടോ കോമൺ ടോയ്ലറ്റ് വരുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് ബെഡ്റൂം കാണാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സീലിംഗ് ആണ്. നല്ല ഭംഗിയിലുള്ളൊരു കളറാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു വാർഡ്രോബ് വരുന്നുണ്ട്. അത്യാവശ്യം വലുപ്പമൊക്കെ ഉള്ളൊരു ബെഡ്റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ആ ഒരു ടോയ്ലറ്റ് കൂടി ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് ഇവിടുന്ന് സെക്കൻഡ് ബെഡ്റൂം ഒന്ന് കാണാം കേട്ടോ. സിമ്പിളായിട്ടാണ് ബെഡ്റൂം ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം അതിൻ്റെ സീലിംഗ് ആണെങ്കിലും നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല കളറിൽ വരുന്ന ഒരു വാർഡ്രോബും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളർ not ചെയ്ത് വെച്ചോളൂ, അടിപൊളിയാണ് കേട്ടോ. അതേപോലെ ദാ ഇതാണ് കിച്ചണ്, മെയിൻ കിച്ചണാണ് കേട്ടത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. കബോർഡെല്ലാം നൽകിയിരിക്കുന്നത് അലുമിനിയത്തിലാണ് കേട്ടോ. ഈ ഒരു കിച്ചണിലെ ഫ്ലോർ ആണെങ്കിലും താഴെ നമ്മൾ ഡൈനിങ്ങിൽ എല്ലായിടും നൽകിയിട്ടുള്ള ഫ്ലോർ തന്നെയാണ് ഇവിടെയും വിരിച്ചിരിക്കുന്നത്. ഫ്രിഡ്ജും ഗ്യാസ് സ്റ്റവും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു കിച്ചണിലാണ്. താഴെ മുകളിലൊക്കെ ആയിട്ട് ഒരുപാട് സ്റ്റോറേജ് ഫെസിലിറ്റീസ് നൽകിയിട്ടുണ്ട്. അതേപോലെ ഇതിലൊരു സ്റ്റോർ റൂം കൂടി വരുന്നുണ്ട്. വാളിൽ വൈറ്റ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്.
ഇതാണ് വർക്കിംഗ് കിച്ചണ്. ഈ ഒരു കിച്ചണും അത്യാവശ്യം നല്ല നീളത്തിലാണ് ചെയ്തിരിക്കുന്നത്. വിറകടുപ്പ് ഈ ഒരു കിച്ചണിലാണ് വന്നിട്ടുള്ളത്. ചുറ്റിലും വെന്റിലേഷന് ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ട് തന്നെ നല്ല തുറന്നിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു നമ്പർ വേണമെന്നുണ്ടെങ്കിൽ, അതുപോലെ സ്റ്റെയർ ഇവിടെ ചെയ്തിട്ടുള്ള ഒരു നമ്പറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുക, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ ഇതാണ് ഇവിടുത്തെ ഒരു വീടിൻ്റെ കാഴ്ചകൾ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അടുത്ത നെക്സ്റ്റ് അടിപൊളി ഒരു വീടാണ്. ഇൻറ്റീരിയർ ഉൾപ്പെടെ പതിനാല് ലക്ഷത്തിന് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. അങ്ങനെ ഒരു അടിപൊളി വീടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. കാണാത്തവർക്ക് എന്തെല്ലാം നഷ്ടമാവും. അങ്ങനത്തെ വീട് നിങ്ങൾക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇൻഷാല്ലാ ആ ഒരു വീടിൻ്റെ hometour-ആയിട്ട് നമ്മൾ വരുന്നതാണ്. പിന്നെ ഇവിടെ സ്റ്റെയർ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഇതാണ് സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗം. കയറി കഴിഞ്ഞാൽ ഇതാ അവിടെ പെർഗോള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് വീടിൻ്റെ കാഴ്ചകൾ. വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി വീടുകളും വീടിൻ്റെ കാഴ്ചകളും നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് പോന്നോളൂ. നെക്സ്റ്റ് അടിപൊളി ഒരു വീടിൻ്റെ കാഴ്ചകളായിട്ടാണ് നമ്മൾ വരുന്നത്. അതുവരേക്കും thanks for watching video.